നെക്സ്റ്റ് ജീവശാസ്ത്രമാണ് കേട്ടോ. 1 മുതൽ 4 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിൽ ഉത്തരം എഴുതുക, ഒരു സ്കോർ വീതം കേട്ടോ. ഓക്കെ, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംശം തെരഞ്ഞെടുത്ത് എഴുതുക. അതിൽ ഗ്രന്ഥി കോശം കൂടുതലായി കാണപ്പെടുന്നതിൽ ഏതാണ്? ഗോൾജി കോംപ്ലക്സ് ആണ് കേട്ടോ. ഓക്കെ, എന്താണ് ഗോൾജി കോംപ്ലക്സ്? പദബന്ധം മനസ്സിലാക്കി വിട്ടുപോയ ഭാഗം പൂർത്തിയാക്കാനാ. അണ്ഡാശയം ഈസ്ട്രജൻ. അപ്പൊ വൃഷ്ണം എന്താണ്? എന്താണ്? ടെസ്റ്റോസ്റ്റിറോൺ കേട്ടോ. എന്താണ്? ടെസ്റ്റോസ്റ്റിറോൺ ആണ് കേട്ടോ. ഓക്കെ, then അടുത്ത എന്താണ്? ഒറ്റപ്പെട്ടത് കണ്ടെത്തി മറ്റുള്ളവയുടെ പൊതു സവിശേഷത എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒറ്റപ്പെട്ട ഇതിലിപ്പോ ഏതാണ്? വരയാട്, സിംഹവാലം കുരങ്ങ്, ഡോഡോ, മലബാർ വെരുക് അല്ലെ? ഇതിലേതാ ഒറ്റപ്പെട്ടത്? ഡോഡോ ആണോ? ഡോഡോ ആണ് അല്ലെ? മറ്റൊക്കെ എന്താണ്? വരയാടും സിംഹവാലം കുരങ്ങും മലബാർ വെരുകൊക്കെ എന്താണ്? വംശനാശ ഭീഷണി നേരിടുന്നതാണ് അല്ലെ? ഓക്കെ, അപ്പൊ അങ്ങനെ എഴുതാം. ഡോഡോ. മറ്റുള്ളവ വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളാണെന്ന് എഴുതുക കേട്ടോ. Then next എന്താണ് നോക്കിയേ? എന്താണ്? ശരിയായ ജോഡികൾ തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Community reserve, national park, biosphere reserve, വന്യജീവി സങ്കേതം അല്ലെ? ഇതിൽ പേപ്പാറ, സൈലന്റ് വാലി, വരയാട്, വയനാട്, പെരിയാർ അല്ലെ? ഇതിൽ ശരിയായ ജോഡികൾ തിരഞ്ഞെടുത്താനാണ് പറഞ്ഞില്ലേ? കമ്മ്യൂണിറ്റി റിസർവിന് പെപ്പാറ എന്നാ കൊടുത്തത്, നാഷണൽ പാർക്കിന് Silent Valley, biosphere reserve Wayanad, അതുപോലെ വന്യജീവി സങ്കേതം പെരിയാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അപ്പൊ ശരിയായ ജോഡി ഇതിലേതാണ്? ഇതിൽ നാഷണൽ പാർക്ക് സൈലന്റ് വാലി ശരിയാണ് അല്ലേ? അതുപോലെ വന്യജീവി സങ്കേതം പെരിയാർ, അതും ശരിയാണ് കേട്ടോ. അപ്പൊ നാഷണൽ പാർക്ക് സൈലന്റ് വാലിയും വന്യജീവി സങ്കേതം പെരിയാർ, അതാണ് ശരി കേട്ടോ. നെക്സ്റ്റ് 5 മുതൽ 9 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിൽ ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 2 സ്കോർ വീതം കേട്ടോ. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ അടിവരയിട്ട് ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് കൺസർവേഷൻ ഉദാഹരണമാണ് സുവോളജിക്കൽ ഗാർഡനുകൾ. ആ അണ്ടർലൈൻ ചെയ്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താ കൺസർവേഷൻ അല്ലേ? അത് ശരിയാ തെറ്റോ? എന്താണ്? എക്സിറ്റീവ് കൺസർവേഷൻ ആണ് അല്ലേ? അവിടെ വരേണ്ടത് എക്സിറ്റീവ് കൺസർവേഷൻ ആണ് കേട്ടോ. Then അടുത്ത് പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളാണിത് കമ്മ്യൂണിറ്റി റിസർവുകൾ. അത് ശരിയോ തെറ്റോ? ശരിയാണല്ലേ? നെക്സ്റ്റ് സി നോക്കൂ. വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു പ്രദേശത്തെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നവയാണിത്. ബയോസ്ഫിയർ അല്ലല്ലോ, എന്താണത്? എന്താണ്? നാഷണൽ പാർക്കാണ് അല്ലേ? വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു പ്രദേശത്തെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നവ എന്താണ്? നാഷണൽ പാർക്കാണ് കേട്ടോ. ചുവടെ നൽകിയ പ്രസ്താവന വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറയുന്നത്. നാഴിയുടെ ശാസ്ത്രീയ നാമമാണ് കാനിസ് ഫെമിലിയാരിസ്. ഇത്തരത്തിൽ ജീവികൾ ശാസ്ത്രീയമായ പേര് നൽകുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ദ്വിനാമ പദ്ധതി എന്നല്ലേ? ശാസ്ത്രീയ നാമത്തിലെ കാനിസ് ഫെമിലിയാരിസിസ് എന്നീ പദങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു?
കാനിസ് ജീനസിന്റെ പേരും രണ്ടാമത്തെ ഫെമിലിയാരിസ് സ്പീഷീസിന്റെ പേരുമാണ് അല്ലേ. ഇനി പത്രവാർത്ത വിശകലനം ചെയ്ത് നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 10 മുതൽ 19 വയസ്സ് വരെ പ്രായമുള്ള 13 കോടി കുട്ടികൾക്ക് എന്താണ് അയൺ ഗുളികകൾ നൽകുന്ന പദ്ധതി കേന്ദ്ര ആരോഗ്യ വകുപ്പ് ആരംഭിച്ചു. 10 മുതൽ 19 വയസ്സ് വരെ പ്രായമുള്ള 13 കോടി കുട്ടികൾക്ക് അയൺ ഗുളികകൾ നൽകുന്ന പദ്ധതി കേന്ദ്ര ആരോഗ്യ വകുപ്പ് ആരംഭിച്ചു. 1, ഏത് രോഗം പരിഹരിക്കുന്നതിനാണ് ഈ പദ്ധതി ആരംഭിച്ചത്? അനീമിയ അല്ലെ. എന്താണ് അനീമിയ? ഈ രോഗം മറികടക്കുന്നതിന് ഭക്ഷണ ക്രമീകരണത്തിന്റെ പങ്ക് എന്താണ്? അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്ന് പറയും അല്ലെ. അങ്ങനെ പങ്ക് എന്താണ്? ആഹാരത്തിൽ ഇരുമ്പിന്റെ കുറവാണിത് അനീമിയക്ക് കാരണം. ഇരുമ്പ് ഓർ അയൺ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിലൂടെ എന്താണ് നമുക്ക് അനീമിയ പരിഹരിക്കാൻ കഴിയും. എട്ടാമത്, ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എക്സ്, വൈ എന്നിവ സൂചിപ്പിക്കുന്ന ഭാഗങ്ങളുടെ പേര് എഴുതുക. ഈ എക്സ് എന്താ, വൈ എന്താണ്? നമുക്ക് ടെക്സ്റ്റിലുണ്ട് അല്ലെ. എന്താണ് എക്സ്? എക്സ് എന്താണ്? ബീജവാഹി. മറ്റേ വൈ എന്താണ്? വൃഷ്ണം അല്ലെ. എക്സ് എന്ന ഭാഗം നിർവഹിക്കുന്ന ധർമ്മം എഴുതുക അല്ലെ. ഈ ബീജവാഹി നിർവഹിക്കുന്ന ധർമ്മം എന്താ? എന്താണ്? വൃഷ്ണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പൂമ്പീജങ്ങൾ മൂത്രനാളിയിലേക്ക് എത്തിക്കുന്നു. നെക്സ്റ്റ് 9 എന്താണ്? ചുവടെ നൽകിയിട്ടുള്ള വിവരണം വിശകലനം ചെയ്ത് കാരണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. അതിന്റെ കാരണം ചുവടെ നൽകിയ വിവരണം വിശകലനം ചെയ്ത് കാരണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണിത് പശ്ചിമഘട്ടം അല്ലെ. അതിന്റെ കാരണം എന്താ? തദ്ദേശീയമായി ഒട്ടേറെ സ്പീഷീസുകൾ ഉള്ളതും ആവാസ നാശഭീഷണി നേരിടുന്നതുമായ ജൈവസമ്പന്ന മേഖലയാണെന്ത്? പശ്ചിമഘട്ടം. അതാണ് കാരണം അല്ലെ. Then കാവുകൾ സംരക്ഷിക്കപ്പെടേണ്ട ജൈവ വൈവിധ്യ മേഖലകളാണ്. എന്താ അതിന്റെ കാരണം എന്താണ്? വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലകൾ എന്താ? അത് പ്രദേശത്തെ ജലസംരക്ഷണം അല്ലെ, അതൊക്കെയാണ് എന്ത് അതിന്റെ കാരണം അല്ലെ. അത് കാവും ഇതൊക്കെ എന്താ സംരക്ഷിക്കപ്പെടേണ്ട കാരണം? വിസ്തൃതി കുറഞ്ഞതാണ് ജൈവ വൈവിധ്യ മേഖലകൾ, അല്ലെങ്കിൽ പ്രദേശത്തെ ജലസംരക്ഷണം ഒക്കെ എന്താണ്, അതൊക്കെ നമ്മൾ സംരക്ഷിക്കണം അല്ലേ. നെക്സ്റ്റ് 10 മുതൽ 13 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിൽ ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. 3 സ്കോർ വീതമാണ്. Then ചിത്രീകരണം വിശകലനം ചെയ്ത് വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കുക. ജീവബന്ധങ്ങൾ എ, ബി പിന്നെ ഇരപിടുത്തം ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ ഏന്റെ എന്താണ്? ഒന്നിന് ഗുണകരം, മറ്റേതിന് ദോഷമോ ഗുണമോ ദോഷം, മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ല എന്നുള്ളതാണ് അല്ലേ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ജീവബന്ധങ്ങൾ ഏതൊക്കെയാണ്? കമൻസലിസം അല്ലേ, ഇത് മ്യൂച്വലിസം, ഇരപിടുത്തം അല്ലേ. പിന്നെ കമൻസലിസത്തിലാണ് ഒന്നിന് ഗുണകരം, മറ്റേതിന് ദോഷമോ ഗുണമോ ഇല്ല എന്നുള്ളത് അല്ലേ. പിന്നെന്താണ് മ്യൂച്വലിസത്തിന്റെ എന്താണ് അതിൻ്റെ അത് വരുന്നത്? രണ്ട് ജീവികൾക്കും ഗുണകരാണ് അല്ലേ. പിന്നെ ഇരപിടുത്താണെങ്കിലോ, ഇരപിടുത്തം എന്താ? ഒന്നിന് ഗുണം മറ്റേതിന് ദോഷം അല്ലേ. ചാവുന്നതിന് ദോഷമല്ലേ, മറ്റേതിന് ഇര കിട്ടുകയല്ലേ അല്ലേ. അപ്പൊ ഒന്നിന് ഗുണം മറ്റേതിന് ദോഷം അല്ലേ. ഇനി അതിന്റെ ഇത് ഇവിടെ നോക്ക്, അതിന്റെ മ്യൂച്വലിസത്തിന്റെ ഇത് പൂവും പൂമ്പാറ്റയും പറഞ്ഞില്ലേ. അങ്ങനെയാണെങ്കിൽ അമൻസലിസത്തിന് എന്തായിരിക്കും? ഒന്നിന് ഗുണകരം മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലേന്നല്ലേ. അപ്പം മാവും മരവാഴയും നമുക്ക് എഴുതാം അല്ലേ. പിന്നെ ഇത് പറഞ്ഞു പൂവും പൂമ്പാറ്റയും ഉണ്ട്. ഇരപിടുത്തം എന്താണ്? അവിടെ എന്താ ഇര പിടിക്കുന്ന ഏതാ? ഒന്നുകിൽ പുലിയും മാനും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ കുറുക്കനും മുയലും, അല്ലെങ്കിൽ പാമ്പും തവളയും. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അല്ലേ. ഏതെങ്കിലും എഴുതാം. നെക്സ്റ്റ് എന്താണ്? നൽകിയിരിക്കുന്ന ചിത്രം പകർത്തി വരച്ച് ചുവടെ കൊടുത്തിരിക്കുന്ന ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞ് പേരെഴുതി അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നൽകിയിരിക്കുന്ന ചിത്രം പകർത്തി വരയ്ക്കുക, നിങ്ങൾ എന്നിട്ട് തിരിച്ചറിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്ന ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞ് പേരെഴുതി അടയാളപ്പെടുത്തുക. ചിത്രം പകർത്തി വരയ്ക്കുന്നതിന് ഒരു മാർക്കുണ്ട്. പിന്നെ പൂമ്പീജവുമായി സംയോജിച്ച് എൻഡോസ്പേം രൂപപ്പെടുന്ന ഭാഗം ഏതാണ്? പരാഗനാളി അല്ലേ. അത് ഇവിടെ എവിടെയാണ് അടയാളപ്പെടുത്തുക? എവിടെ അടയാളപ്പെടുത്തും? പിന്നെ അതുപോലെ പരാഗരേണുവിൽ നിന്ന് രൂപപ്പെട്ട് അണ്ഡാശയത്തിന് നേരെ വളരുന്ന ഭാഗം ഏതാ? പോളാർ ന്യൂക്ലിയസുകൾ അല്ലേ. അപ്പോൾ ഇതെന്താണ്? ചിത്രം വരച്ചിട്ട് നിങ്ങൾ പരാഗനാളി ഇത് അവിടെ കൊടുക്കുക. പിന്നെ ഇത് എന്താണ്? പോളാർ ന്യൂക്ലിയസുകൾ ഇവിടെയാണ് കേട്ടോ. ഓക്കെ, then next എന്താണ് QUESTION നോക്കൂ. എന്താണ്? ജൈവ വൈവിധ്യം നമുക്ക് നൽകുന്ന ചില സേവനങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. അവ വിശകലനം ചെയ്ത് പട്ടിക പൂർത്തിയാക്കാനാണ്. O2 CO2 സന്തുലനം, പരാഗണം, പോഷക സംക്രമണം, മണ്ണ് രൂപീകരണം, കാലാവസ്ഥ നിയന്ത്രണം. അതിൽ സഹായക സേവനങ്ങളും മറ്റേതെന്താണ്? ഇതിൽ സഹായക സേവനമുണ്ട്, മറ്റേതേതാ? പാരിസ്ഥിതിക സേവനങ്ങളുണ്ട് അല്ലേ. അതിൽ സഹായക സേവനങ്ങൾ ഏതൊക്കെയാണ്? ഇതിൽ ഏതൊക്കെയാണ് വരുന്നത് സഹായക സേവനങ്ങൾ? സഹായ സേവനങ്ങൾ ഏതൊക്കെയാണ്? പോഷക സംക്രമണം, അതുപോലെ പരാഗണവും അല്ലെ. പാരിസ്ഥിതിക സേവനങ്ങൾ എൻവയോൺമെന്റ് ആയിട്ട് കിട്ടുന്ന ഏതൊക്കെയാണ്? O2 CO2 സന്തുലനം, മണ്ണ് രൂപീകരണം, കാലാവസ്ഥാ നിയന്ത്രണമൊക്കെ എന്താ പാരിസ്ഥിതിക സേവനങ്ങളാണ് അല്ലേ. ഓക്കെ, then next എന്താ 13-ാമത്തെ എന്താ നോക്കൂ. ചുവടെ നൽകിയിട്ടുള്ള പട്ടിക ഉചിതമായ രീതിയിൽ പൂർത്തിയാക്കുക, ഉചിതമായി പൂർത്തീകരിക്കാനാണ് പറഞ്ഞത് അല്ലേ. ബീജകോശങ്ങൾ ഏതൊക്കെയാണ്? അതുപോലെ അതിന്റെ സവിശേഷത, വലിപ്പം, ചലനശേഷി, ബാഹ്യഘടനയൊക്കെ പറഞ്ഞില്ലേ. അതിൽ ഇതിൽ ചലനശേഷി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് പഠിച്ചിട്ടുണ്ട് എന്താ നോർമൽ അല്ലേ? എന്താണ്? ഒന്ന് പൂമ്പീജവും അണ്ടവും അല്ലേ, ബീജകോശങ്ങൾ. അപ്പൊ ഇത് പൂമ്പീജങ്ങൾ അല്ലേ. അപ്പൊ ബി അതിന്റെ വലിപ്പം എന്താ? പൂമ്പീജത്തിന്റെ വലിപ്പം എങ്ങനെയാണ്? താരതമ്യേന ചെറുതാണ് അല്ലേ. അപ്പൊ താരതമ്യേന ചെറുത് എന്ന് എഴുതുക. പിന്നെ ചലനശേഷി ഉണ്ട് അല്ലേ, അവിടെ തന്നിട്ടുണ്ട്. ഇനി അതിന്റെ ബാഹ്യഘടന എന്താണ്? ശിരസ്, ഉടല്, വാൽ എന്നിവ എന്താണ് കാണപ്പെടുന്നു അല്ലേ, അതവിടെ എഴുതുക അല്ലേ. ശിരസ്, ഉടൽ, വാൽ എന്നിവ കാണപ്പെടുന്നു എന്നിവിടെ എഴുതുക അല്ലെ. ഇനി അണ്ടം, ബീജകോശം അണ്ടാണ് അല്ലെ. ഒന്നാമത്തെ പൂമ്പീജം, രണ്ടാമത്തെ അണ്ടം അല്ലെ. അതിന്റെ വലിപ്പം എന്താ? അണ്ടത്തിന്റെ വലിപ്പം എങ്ങനെയാ? പൂമ്പീജത്തേക്കാൾ വലുതാണ് അല്ലേ, ലാർജ് വലുതാണ് അല്ലേ. പിന്നെ അതിന്റെ ചലനശേഷി എന്താണ്? ഇല്ല, ചലനശേഷി ഇല്ലല്ലോ. Then അതിന്റെ ബാഹ്യഘടന എന്താ? ഗോളാകൃതി അല്ലെങ്കിൽ എന്താണ് കോശാസ്ത്രത്തിന് പുറത്തായി പ്രത്യേക സംരക്ഷണം ആവരണം ഉണ്ട് അല്ലേ. അതിന് എന്താ ഗോളാകൃതിയാണ് ഷേപ്പ്, കോശാസ്ത്രത്തിന് പുറത്തായിട്ട് എന്താണ് പ്രത്യേക സംരക്ഷണാവരണം ഉണ്ട് അല്ലേ. അതാണ് ഇതിൽ വരുന്നത്. ഓക്കെ, Then അപ്പോൾ ഈ എന്താ BIOLOGY നമ്മളത് കഴിഞ്ഞില്ലേ.